മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ തനിയെ വരുന്നത് കണ്ട് ദുർഗയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് ഉണ്ണിയോട്, എന്താ മോനെ അവളെവിടെ പോയി, അവളെന്തേ കണ്ടില്ല എന്ന് ചോദിക്കുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, അവൾ അവളുടെ വീട്ടിലിറങ്ങി അമ്മേ, അവൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഡോക്ടർ പറയുന്നതും അതിൻ്റെ ദേഷ്യം കാരണം അവൾ എൻ്റെ കൂടെ ജീവിക്കാൻ തന്നെ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ അവളുടെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഞാൻ ഇറക്കി വിട്ടിട്ട് വന്നിരിക്കുകയാണെന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന ദുർഗയാണെങ്കിൽ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, നീ അവളെ ഒരിക്കലും വിട്ടുകളയരുത്, അവൾ ഒരുപാട് സ്വത്തു മുതലുമുള്ള ഒരു പെൺകുട്ടിയാണ്, നമ്മളുടെ കാര്യമാണെങ്കിൽ ആകെ പരിതാപകരത്തിലാണ്, അതുകൊണ്ട് അവളെ നീ ഒരിക്കലും വിട്ടുകളയരുത് ഉണ്ണി, നീ കൂടെ അവളെ എപ്പോഴും കൂട്ടണം, അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ നീ അവളുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നെല്ലാം ദുർഗ പറയുന്നുണ്ട്. ഈ സ്വത്തുക്കൾ മുഴുവനും എൻ്റെ പേരിലോട്ടായാൽ മാത്രമേ അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അവളുടെയും മുന്നിൽ എനിക്കൊരു വിലയുണ്ടാവുകയുള്ളൂ. അതിനി ഉടനെ തന്നെ നടക്കണമെന്നാൽ മാത്രമേ ഞങ്ങളുടെ കുടുംബജീവിതം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി അവിടെ നിന്നും പോകുന്നു. പിന്നീട് മോഹിനിയാണെങ്കിൽ കരുണയെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായില്ലേ, നിൻ്റെ മോൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന കണ്ട് നീ ഉള്ളിൽ ചിരിക്കുകയാണല്ലേ, എൻ്റെ മോൾക്ക് മാത്രമാണ് ഈ ദുർവിധി വന്നിരിക്കുന്നതെന്നെല്ലാം മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ വരുത്തി വെച്ച വിനയാണ്, എൻ്റെ മോളെ നല്ല രീതിയിൽ നടത്തേണ്ടതിന് പകരം ചീത്തത് മാത്രം പറഞ്ഞു കൊടുത്ത് തന്നെ വളർത്തി അവളുടെ ജീവിതം തന്നെ നശിപ്പിച്ചത് നിങ്ങളാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനിയാണെങ്കിൽ വളരെ ദേഷ്യപ്പെടുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് എനിക്കും കുഞ്ഞുങ്ങളുണ്ടാകരുതെന്ന് അവൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് എനിക്ക് ഈ ദുർവിധി വന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ കരുണ അവിടെ നിന്നും പോകുന്നു. പിന്നീട് മൂന്നാറിലെ മഞ്ഞിലും തണുപ്പിലുമെല്ലാം ആകെ സന്തോഷിച്ച് നടക്കുകയാണ് കണ്ണനും മഹിയും. അങ്ങനെ അവരുടെ സന്തോഷവേളയിൽ അവർ പോലും അറിയാതെ അവർക്ക് അവരുടെ പുറകെ ഒരു ദുരന്തം കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മഹി ആഗ്രഹിച്ചതുപോലെ തന്നെ കണ്ണൻ്റെ കൈയും പിടിച്ച് ആരെയും പേടിക്കാത്ത തന്നെ അവിടെ സന്തോഷത്തോടു കൂടി തന്നെ അവരുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ആസ്വദിക്കുകയായിരുന്നു കണ്ണനും മഹിയും. പിന്നീട് കണ്ണനാണെങ്കിൽ മഹിയോടായിട്ട് പറയുന്നുണ്ട്, ഏതാണെങ്കിലും നമ്മളിവിടെ വന്നത് നല്ല ഒരു സമാധാനം സന്തോഷവും നമുക്ക് തരുന്നുണ്ടല്ലേ മഹി, നമ്മളിവിടെ സന്തോഷത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ അറിയാവുന്നവരാരും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണെന്ന് പറയുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കണ്ണേട്ടൻ പറയണ്ട, ഇത് മൂന്നാറാണ്, ഇവിടെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ ആശ്വസിക്കണ്ട എന്ന് കണ്ണേട്ടനോടായിട്ട് പറയുന്നുണ്ട് മഹി. ഏതായാലും ഞാൻ അടിച്ചു പൊളിക്കണമെന്ന് തന്നെ തീരുമാനിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നെല്ലാം കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് റൂമിലിരുന്ന് ബോറടിച്ച മേഘനാഥനാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ആ റിസപ്ഷനിസ്റ്റ് മേഘനാഥനെ ഒന്ന് വല്ലാതെ നോക്കുന്നുണ്ട്. കാരണം ഇയാളുള്ളത് ഇവിടെ ആരും അറിയരുതെന്നെല്ലാം പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. ഇയാൾ ആളൊരു തരികിടയാണെന്ന് തന്നെ അയാൾക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ മേഘനാഥൻ വണ്ടി ഓടിച്ച് പോകുകയാണ്.
പല സ്ഥലങ്ങളും കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ. പക്ഷേ മദ്യപിച്ച് മദ്യലഹരിയിൽ തന്നെയാണ് മേഘനാഥൻ. അങ്ങനെ ചെറിയൊരു ലക്കുലഗാനമില്ലാതെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. അങ്ങനെ കണ്ണനും മഹിയും ഇതൊന്നും അറിയാതെ തന്നെ അവരുടെ സന്തോഷങ്ങളെല്ലാം പങ്കിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മേഘനാഥൻ എത്തുന്നുണ്ട്. പിന്നീട് മാർക്കോനെയാണ് കാണിക്കുന്നത്. മാർക്കോ ആണെങ്കിൽ ആ അമ്മയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ അവർ തന്നെയല്ലേ ഈ പ്രാവശ്യം പോയിരിക്കുന്നത്, ഞാൻ കൂടെ ഇല്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്ക് പേടിയുണ്ടെന്നെല്ലാം പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ നിന്നോട് ഞാൻ ആദ്യമേ പറയില്ലായിരുന്നു, ഇതൊന്നും സംഭവിക്കില്ല, അവരുടെ ചീത്ത കാലങ്ങളെല്ലാം കഴിഞ്ഞു, അവരുടെ നല്ല കാലഘട്ടമാണിപ്പോൾ നടക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വരുന്ന എന്ത് ഒളിയമ്പുകളും തിരിച്ച് വരുന്നവർക്ക് തന്നെ തിരിച്ചടിക്കുന്ന ഒരു കാലമാണിപ്പോൾ വരുന്നത് എന്നെല്ലാം അമ്മ പറയുന്നത് കേൾക്കുമ്പോഴേക്കും സമാധാനമാകുന്നുണ്ട് മാർക്കോയ്ക്ക്. പിന്നീട് കണ്ണനും മഹിയുമാണെങ്കിൽ ചെറിയ കളികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ണ് കെട്ടി കളിക്കുകയാണ് കണ്ണൻ്റെ. അങ്ങനെ മഹിയാണെങ്കിൽ എന്നെ പിടിക്കാൻ കണ്ണേട്ടൻ വരണം, ഞാനിവിടെ ഒളിച്ചിരിക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ കളി ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയെ തപ്പി നടക്കുന്നതും മഹിയാണെങ്കിൽ കണ്ണനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നതും ഒക്കെയായിട്ട് അവരുടെ സന്തോഷ നിമിഷങ്ങൾ തകൃതിയായിട്ട് നടക്കുന്ന സമയത്ത് മേഘനാഥനാണെങ്കിൽ ഈ കാഴ്ച കാണുന്നുണ്ട്. അങ്ങനെ ഇവരറിയാതെ തന്നെ മേഘനാഥനാണെങ്കിൽ അവരുടെ അടുത്തെത്തുന്നതും കണ്ണനെ ഉന്തിയിടാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും മേഘനാഥൻ കാൽ വഴുതി കൊക്കയിലിട്ട് വീഴുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.